ഇന്ന് കടച്ചക്ക വെച്ച് വറുത്തര ഉപയോഗിച്ചൊരു കറി ഉണ്ടാക്കാം. ഇതിലേക്കായിട്ട് കടച്ചക്ക ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. വറുത്തര അതിൽ നിന്ന് ഒരു ആവശ്യത്തിനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് പാൻ ചൂടാക്കി കടുക് പൊട്ടിച്ച് അതിലേക്ക് സവാളയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. അത് റെഡിയായി വരുമ്പോൾ അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കടച്ചക്ക ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിൽ ചൂടുവെള്ളം ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നന്നായി കുക്കായി വരും. ഇനി ഇതിലേക്ക് വറുത്തര ചേർക്കണം. ഞാൻ റോയൽ സ്പൈസ് ലാൻഡിൽ നിന്ന് മേടിച്ച റെഡിമെയ്ഡായിട്ടുള്ള വറുത്തരയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുമ്പോൾ കറി റെഡിയായിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്. ചോറിൻ്റെ കൂടെ നല്ല ഒരു കോമ്പിനേഷനാണിത്. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്യണം. Thank you.